നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് നിങ്ങൾക്ക് ഈ നാട്ടിലെങ്ങും കിട്ടാത്ത അത്രയും റീസണബിൾ റേറ്റിൽ കിട്ടുന്ന വെറൈറ്റി Collections ആണ്. എല്ലാം ഇന്നത്തെ വീഡിയോയിലെ മുഴുവൻ കമ്മലുകളും 40 രൂപയുടെയാണ്. 40 രൂപയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര വർത്തായിട്ടുള്ളതാണ് മൊത്തത്തിലുള്ളത്. കുറേ Collections വരുന്നുണ്ട്, ഒരുപാട് സ്റ്റോക്കുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്തോണം, അതുകൊണ്ട് തന്നെ ഇത്രയും റീസണബിൾ റേറ്റ് ആയതുകൊണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്, പ്രൈവറ്റ് സ്റ്റാൻഡിന് അടുത്തായിട്ടാണ്. ചെറിയ പോക്കറ്റ് റോഡുണ്ട്. അപ്പം നമ്മുടെ പ്രീവിയസ് ക്രിസ്മസ് വീഡിയോയ്ക്കകത്ത് നമ്മളത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഒരു ക്രിസ്മസ് കോംബോ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അതാരും ഷെയർ ചെയ്തിട്ട് കാണിക്കുന്നില്ല. ആ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്. ഇപ്പോൾ ഈ 40-ന്റെ കമ്മൽ കണ്ടു കഴിയുമ്പോൾ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് അയക്കാമോയെന്ന് ചോദിച്ചാൽ അയക്കത്തില്ല. നിങ്ങൾ മിനിമം 100 രൂപയ്ക്ക് എടുക്കുക, 50 രൂപ ഷിപ്പിംഗ് ആവും. അതോ നിങ്ങൾക്ക് ഈ രണ്ടെണ്ണം മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ 70 രൂപയുടെ ഷിപ്പിംഗ് ഇട്ട് ടോട്ടൽ 150 രൂപയെങ്കിലും നിങ്ങൾ പേ ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തു വെക്കൂ. ഇപ്പോൾ ഇതിന് വിലക്കുറവാണെന്ന് കണ്ട് മൊത്തത്തിൽ കൂടെ വാരി എടുത്തപ്പോൾ നിങ്ങൾ 10 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 400 രൂപയാകും. അപ്പം 10 എണ്ണം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വെട്ടി വെട്ടി വിട്ട് കഴിഞ്ഞാൽ ആ ഓർഡറെ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് യാതൊരു മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങളെ കുറേ പേര് നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതങ്ങനെയുള്ളവരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. അത് നിങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഈ ക്രിസ്മസിനിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ ലാസ്റ്റ് സീസണിലൊന്നും ക്രിസ്മസ് സീസണിലൊന്നും നമ്മൾ വീഡിയോസ് ഇട്ടിട്ടേ ഇല്ല. കാരണം നമുക്ക് രണ്ടും കൂടെ മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ഇത്രയും ആ ഒരു ലിമിറ്റഡ് ടൈമിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം, ഞങ്ങൾ നിർബന്ധിക്കത്തില്ല. നിങ്ങൾ 10 എണ്ണം എടുക്കും, നിങ്ങൾക്ക് 3 എണ്ണം ഇഷ്ടപ്പെട്ടുള്ളൂ, ഓക്കെ 150 120-യും 50 ഷിപ്പിങ്ങും നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ ക്രിസ്മസിൻ്റെ പ്രോഡക്റ്റ്സ് എടുക്കുന്നവർ പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യിക്കുക. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾ വേഗം തന്നെ കണ്ടു തുടങ്ങാം. ആദ്യം വരുന്നത് ഒരു ലോട്ടസ് ടൈപ്പിൽ വരുന്ന ഒരു സ്റ്റഡ് പോലുള്ള ഒരു കമ്മലാണ്. സ്റ്റഡാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഹാങ്ങിങ് ആണോ ചോദിച്ചാൽ അങ്ങനെ ടൈപ്പാണ്. കുറച്ച് എന്താണ് പറയുക, ഈ ഒരു ഹാങ്ങിങ് ഇഷ്ടപ്പെടാത്ത എന്നാൽ കുറച്ച് ഭംഗിയുള്ള കമ്മലുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്ന, ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് ഹാങ് ചെയ്ത കമ്മൽ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല, ഹുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു സ്കൈ ബ്ലൂ ആണ്. ഈ സ്കൈ ബ്ലൂ നമുക്ക് ടീൽ ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന അത്രയും നല്ല കളറാണ്. അപ്പോൾ അടുത്തത് അതിൻ്റെ ഒരു റെഡാണ്. റെഡ് വന്നിട്ട് ഒരു ഗ്രീനൊക്കെ മിക്സായിട്ട് വരുന്നുണ്ട്. ഞാനിതിൻ്റെ റേറ്റ് പറയുന്നില്ല, കാരണം എല്ലാത്തിൻ്റെയും റേറ്റ് വെറും 40 രൂപയാണ്. അപ്പോൾ ഇത് ബ്ലാക്കാണ് അതിൻ്റെ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു നേവി ബ്ലൂ. അപ്പോൾ ഈ കളേഴ്സ് എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ മെഹന്തി ഷെയ്ഡ് നല്ല ഭംഗിയായിട്ടാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഈ മെറൂൺ ഷെയ്ഡ് എപ്പോഴും ഭയങ്കരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നൊരു കളറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളേഴ്സ് സെലക്ട് ചെയ്തോളുക. ഇത് ഡെയിലി യൂസിനും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇടാൻ പറ്റും, ടീച്ചേഴ്സിനൊക്കെ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇത് അതിൻ്റെ മൾട്ടി കളറാണ്.
രണ്ട് കളറിലെ ബീഡ്സും അതുപോലെ രണ്ട് കളറിലെ ഇനാമൽ വർക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പാറ്റേൺ ഇതായിരുന്നു, കണ്ടോ, കുറച്ച് ഇങ്ങനെ ഡോട്ട് പോലെ വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ സെലക്ട് ചെയ്യുക. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു റെഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ബ്ലൂ, പിന്നീട് വരുന്നത് റാണി പിങ്ക്, നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, പിന്നീട് വരുന്നത് മെറൂൺ, ബ്ലാക്ക്, സ്കൈ ബ്ലൂ, പിന്നെ വരുന്നത് മൾട്ടി ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കമ്മലുകളും ഈ ഒരു ലോട്ടസ് പാറ്റേണിൽ വരുന്ന ഡെയിലി യൂസ് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സ്റ്റഡ് കം അല്ലാത്ത മുത്തുകൾ വരുന്ന കമ്മലാണ്. അപ്പോൾ അടുത്തത് ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഹാങ്ങിങ് ഹുക്കുള്ളതാണ്, കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ദേ ഇട്ടേക്കുന്ന ടൈപ്പിലത്തുള്ള ഹാങ്ങിങ് കമ്മലാണ്. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്, തിന്നായിട്ട് വരുന്നതാണ്, ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത്. ഇതിൻ്റെ ബീഡ്സ് കണ്ടോ, കളർ പോവാത്ത നല്ല ക്രിസ്റ്റൽ ടൈപ്പാണ്, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. ഒറിജിനൽ ക്രിസ്റ്റൽ ആണെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. ഇത് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത കളർ പോവാത്ത ബീഡ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 40 തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റെഡാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇങ്ങനത്തെ ഹാങ്ങിങ് കമ്മലുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത് ഏറ്റവും റീസണബിൾ റേറ്റിൽ കിട്ടാവുന്ന ഒരു കമ്മലാണ് ഇത്. ഹാങ്ങിങ്ങിനൊക്കെ പൊതുവേ നല്ല റേറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്ക്, അതിൻ്റെ യെല്ലോ, നെക്സ്റ്റ് വരുന്നത് ദേ റെഡ്. ഇതിൻ്റെയൊക്കെ ബീഡ്സും കൂടെ നിങ്ങൾ നോക്കിക്കോണം, എന്ത് ഭംഗിയുള്ള ബീഡ്സാണെന്ന്. അതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ദേ എല്ലാവരുടെ എപ്പോഴും മോസ്റ്റ് റിക്വസ്റ്റഡ് കളറാണ് മെറൂൺ കളറ്. നിങ്ങൾക്ക് ബ്രൗണിൻ്റെ കൂടെയും വൈനിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. പിന്നെ അതേ നെക്സ്റ്റ് എല്ലാവരുടെയും എവർ ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇപ്പോൾ കണ്ട കമ്മലുകളുടെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്, സെയിമിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ്. ഗ്രീന്, യെല്ലോ, റാണി പിങ്ക്, പിസ്ത ഗ്രീൻ. കണ്ടോ, ഓക്സിഡൈസ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ പിസ്ത ഗ്രീനൊക്കെ കാണാനായിട്ട്. പിന്നെ വരുന്നത് ദേ അതിൻ്റെ റെഡ്, ബ്ലാക്ക്, മെറൂൺ. ബ്ലാക്കൊക്കെ ഈ ഓക്സിഡൈസ്ഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം എല്ലാം സെയിം തന്നെ റേറ്റ്. അപ്പം ഇതിൻ്റെ കുറച്ച് ഷേപ്പ് ഡിഫറൻസ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഇപ്പം നമ്മൾ ഫസ്റ്റ് കണ്ടത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. ഇതാണ് ഞാൻ വേറെ ചെയ്തേക്കുന്നത്. അത് ഈ ഒരു സ്റ്റോൺ നല്ല കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു കർവ്ഡായിട്ട് വരുന്ന ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്.
അപ്പോൾ അതിപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പം നമുക്കിത് ഇങ്ങനെ കണ്ടങ്ങ് പോകാം, കാരണം ഒരുപാട് Collections ഉള്ളതുകൊണ്ട് നമുക്കിത് കണ്ട് തീർക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം കണ്ടുപോവാണ്. യെല്ലോ, റാണി പിങ്ക്, പിസ്ത ഗ്രീൻ, റെഡ്, ബ്ലാക്ക്, മെറൂൺ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ് നെക്സ്റ്റ് വരുന്നത്. കണ്ടോ, ഇത് സെയിം തന്നെ, സെയിം ഷേപ്പിൽ രണ്ട് ഷെയ്ഡിലും മിക്കതും അവൈലബിൾ ആണ് കണ്ടോ. അപ്പം അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണ് വരുന്നത്. അടുത്തത് അതിൻ്റെ യെല്ലോ, റാണി പിങ്ക്, പിസ്ത ഗ്രീൻ, റെഡ്, ബ്ലാക്ക്, പിന്നെ വരുന്നത് മറൂൺ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഈ ഒരു പാറ്റേൺസിൽ. രണ്ട് രണ്ട് ഏകദേശം ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് ഷേപ്പും കൂടെ ഇനിയുണ്ട്, നമുക്കതൂടെ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു എന്താ പറയുന്നത്, പ്രത്യേക ഒരു മെറ്റാലിക് ഫിനിഷിങ് വരുന്ന ഒരു കളറാണ്. അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. അങ്ങനെ ചെറിയൊരു ആ ഒരു സ്റ്റോണിൽ ഒരു മെറ്റാലിക് കളർ വരുന്നുണ്ട്. അതിൻ്റെ പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് റാണി പിങ്ക്, യെല്ലോ, ബ്ലാക്ക്, ഗ്രീന്, അതിൻ്റെ റെഡ്. റെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രിക്ക് ഓറഞ്ച് ആയിട്ടൂടെ ഒക്കെ ഉപയോഗിക്കാം. അതിൻ്റെ ഓക്സിഡൈസ്ഡ് എല്ലാം ഒന്നും അവൈലബിൾ അല്ല, കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. ഇത് നോക്കിക്കേ, ഒരു റാണി പിങ്ക് ആണെങ്കിൽ ഒരു പർപ്പിൾ പോലെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ, നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ തന്നെ നമ്മുടെ സൂഫി ടൈപ്പ് സ്റ്റോൺ ആണ് വരുന്നത്. റാണി പിങ്ക് ആണ് ഫസ്റ്റ് കളറ്. ഇത് നല്ല ഭംഗിയുണ്ട് ഈ ഒരു പാറ്റേൺ കാണാനായിട്ട്. എല്ലാം നല്ല എല്ലാ മുഖക്കാർക്ക് ചേരും. ചെറിയ മുഖമാണെങ്കിലും വലിയ മുഖമാണെങ്കിലും. ചെറിയ മുഖക്കാർക്ക് പൊതുവെ വലിയ ജിമിക്കുകൾ ചേരത്തില്ല, പക്ഷേ ഈ ഒരു തിന്നായിട്ട് വരുന്നതൊക്കെ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന Collections. അപ്പോൾ അതിൻ്റെ കുറേ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓക്സിഡൈസ്ഡും മെഹന്തിയും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെഹന്തിയിൽ വരുന്നതാണ്. അതിൻ്റെ ഒരു റെഡ് ചെറിയൊരു ഈ ഒരു സ്റ്റോണിൽ ചെറിയൊരു മെറ്റാലിക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആണ് നെക്സ്റ്റ് വരുന്നത്. ദേ നോക്കിക്കേ, ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. ഞാനിങ്ങനെ വാരി വെക്കുന്നതുകൊണ്ട് നിങ്ങളിത് ഞാൻ ഈ കൈ കാണിക്കുന്നത് മാത്രം വാങ്ങിക്കാൻ നിൽക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ സെയിം എല്ലാ ഫിനിഷിങ്ങും ഉള്ളതാണ്. നല്ല ഫിനിഷിംഗ് ആണ്. റേറ്റ് കുറവാണെന്ന് വെച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എല്ലാം നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ബീഡ്സ് പോലും പോയിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടില്ല ഇതിൽ.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ യെല്ലോ, പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് റെഡ്. ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഈ ഒരു കുറച്ചുകൂടെ വലിപ്പമുള്ള റൗണ്ട് ഷേപ്പിൽ വരുന്നതാണേ. എല്ലാത്തിൻ്റെയും സെയിം റേറ്റാണ്, അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയാത്തത്. കുറേ പേര് വീഡിയോ മ്യൂട്ട് ചെയ്ത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ക്രിസ്മസ് തിരക്കായതുകൊണ്ട് കുറേ പ്രോഡക്റ്റ്സ് ഒക്കെ കുറച്ച് പെൻഡിങ് വന്നിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പുള്ളി അദ്ദേഹം അപ്പം ലീവിലായിരുന്നു, അത് കാരണം ഇങ്ങനെ കുറച്ച് ലാഗ് വന്നിട്ടുണ്ട്. എല്ലാം നാളത്തെ ദിവസം കൊണ്ടേ എല്ലാം കംപ്ലീറ്റ് ആകത്തുള്ളൂ. പിന്നീട് നമ്മളെല്ലാം ക്രിസ്മസ് കളക്ഷൻസൊക്കെ അതിൽ നിന്ന് അയക്കേണ്ടതുകൊണ്ട് പിന്നീട് എല്ലാം റെഗുലർ ആകും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മനുഷ്യരുടെ കാര്യമാണ്, ചില സമയത്ത് പാക്കിങ്ങിൻ്റെ ആൾ കാണത്തില്ല, അങ്ങനെ ചെറിയ ചെറിയ ലാഗിങ് വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇത്രയും നാളും മേടിച്ച് ജെനുവിനാനിറ്റി ഒക്കെ ഇല്ലയെന്ന് വെച്ചിട്ട് കുറച്ച് പേരൊക്കെ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ ചാനലിൽ നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്, നിങ്ങൾ ആലോചിച്ചാൽ മതി, ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുള്ളവരായിരിക്കും. കാരണം നമ്മൾ ഒരു ഫ്രോഡ് കളിക്കുവാണെന്നുള്ളൊരു ടൈപ്പിൽ ചില ആളുകൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കുറച്ച് ലേറ്റായി, അല്ലെങ്കിൽ ഒരു 10 വട്ടം അയച്ച് ഒരു വട്ടം ലേറ്റായി, അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, നമ്മളെ വിശ്വാസമുള്ളവർക്ക് ഫൊർഗീവ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ എന്നിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത് നമ്മൾ ബ്ലോക്ക് ചെയ്യേ പറ്റത്തുള്ളൂ. അപ്പം എന്തെങ്കിലും നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്ന ലേറ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇപ്പം നമ്മൾ കണ്ടത് ഈ ഒരു ടൈപ്പിലെ ഹാങ്ങിങ് ജിമിക്ക ടൈപ്പാണ്. ലൈറ്റ് വെയിറ്റാണ്. ഞാൻ ധൈര്യമായിട്ട് പറയാം, നിങ്ങൾക്ക് ഏത് ടൈപ്പ് കാതിൻ്റെ തട്ടുള്ളവർക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും, ഒരു വിഷയമില്ല. അപ്പം നമുക്കിനി കുറച്ച് സ്റ്റഡുള്ള കമ്മലുകളും കൂടെ കാണാമേ. ഇത് വരുന്നത് ഒരു എത്നിക് വെയറുകളുടെ കൂടെ ഇടാൻ പറ്റുന്ന റിങ്ങാണ്. നമ്മൾ കുറേ കൊറിയൻ റിങ്ങുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു പിങ്കാണ്. പിങ്ക് വന്നിട്ട് വൈറ്റ്, പിന്നെ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസിൽ കുറച്ച് സ്റ്റോൺ വർക്കൊക്കെ ഉള്ള ഡ്രസ്സുകളാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും. അതുപോലെ എത്നിക് വെയറുകളുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ കുറേ പേരെ കണ്ട് ദിവസം വരുന്ന കമൻറ്റ് ഇടുന്നതാണ്. ഇങ്ങനത്തെ പിങ്കും ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിൻ്റെ കമ്മൽ കൊണ്ടുവരാമോ, മാല കൊണ്ടുവരാമോ, കാണുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ കേട്ടോ. ഇതൊരു റിംഗ് ആണ്, അതിൻ്റെ സിൽവറും ഗോൾഡുമാണ് വരുന്നത്. അപ്പോൾ ദേ കണ്ടോ, സിൽവറിലും ഗോൾഡിലും ഒരു റോസ് ഗോൾഡിലുമാണ്. ഇത്രയും കളക്ഷൻസേ ഉള്ളൂ കേട്ടോ ഈ റിങ്ങിൽ. പക്ഷെ നല്ല എത്തനിക് വെയറാണ്. ഇപ്പോൾ ഇതുമായിട്ട് സിമിലാരിറ്റി ഉള്ള ഒരു സ്റ്റഡ്, ഒരു ജിമിക്ക ഉണ്ട്, ഹാങ്ങിങ് ഹുക്ക് ജിമിക്ക. നോക്കിയേ, ഫുൾ എന്താണ് നമ്മുടെ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു വൈറ്റ് വന്നിട്ട് റോസ് ഗോൾഡ് പോലെ വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയാണ്. നിങ്ങളുടെ ഈ ക്രിസ്മസ് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ജിമിക്കയാണ്. നമ്മളിപ്പോൾ ഈ കണ്ട കമ്മലുകളിൽ യൂസ് ചെയ്തേക്കുന്ന പോലെ തന്നെയുള്ളൊരു ഫിനിഷിംഗ് ആണ് ഇതിലും വരുന്നത്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഒരു പേസ്റ്റൽ മൾട്ടി കളറാണ്. പേസ്റ്റൽ ഷെയ്ഡ്സാണ് കൂടുതൽ ഇതിൽ മൾട്ടിയായിട്ട് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. ഓക്സിഡൈസ്ഡ് അല്ല, സിൽവറിൽ വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ആ ഒരു കളറും സ്റ്റോൺസും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഇത് ചൂസ് ചെയ്യാം. നല്ല ഭംഗിയാണ്. ലൈറ്റ് വെയിറ്റ് കേട്ടോ. ഫുൾ ബീഡ്സ് ആണെന്ന് പറഞ്ഞാൽ ഒട്ടും വെയിറ്റ് ഇല്ല.
ഇതിൻ്റെ പണ്ടൊരു നമ്മൾ ഒരു റിങ് കൊണ്ടുവന്നിട്ട് ഭയങ്കര ഒരു സെയിലായിരുന്നു. ഇത് ബ്ലാക്ക് വന്നിട്ട് ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിൽ മറ്റേ എന്താണ് റെയിൻബോ കളേഴ്സൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതും സെയിം ഒന്നും കൂടെ അങ്ങ് പറയുക, 40 രൂപ കേട്ടോ. ഇത് നോക്കിക്കേ, കുറച്ച് ഹാങ്ങിങ് ബീഡ്സ് വരുന്ന ഒരു മീഡിയം സൈസ് കമ്മലാണ്. ഇതിനകത്ത് നോക്കുക, ഒരു ഡാൻസിങ് ഒരു മോഹിനിയാട്ടം പോലൊരു ഡിസൈൻ ഇതിൽ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബീഡ്സ് ബ്ലാക്ക് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നോക്കിക്കേ, വലിപ്പം നോക്കിക്കേ, ഇതിൻ്റെ കണ്ടോ, അത്യാവശ്യം ഒരു മീഡിയം ടു ബിഗ് സൈസ് ഉണ്ട്. ഒട്ടും വെയിറ്റ് ഇല്ല, ഒരു ചെറിയ കമ്മലിൻ്റെ വെയിറ്റ് പോലും ഈ കമ്മലിനില്ല. അടുത്ത വരുന്ന അതിൻ്റെ ഒരു വൈറ്റാണ്. അപ്പോൾ വൈറ്റ് ബേസ് ആണ് ഇത് കൊടുത്തേക്കുന്നത്. അങ്ങനെ കളർഫുള്ളായിട്ടാണ് വരുന്നത്. അതായത് ബീഡ്സിന് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു കളറാണ് ഇത് ഈ കമ്മലിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ അടുത്തത് അതിൻ്റെ ഒരു ഗ്രീനാണേ. നെക്സ്റ്റ് വരുന്നത് മറൂണാണേ. മറൂണിലൊക്കെ ലൈറ്റായിട്ടാണ് കളേഴ്സ് വരുന്നുള്ളൂ, ചിലതിന് നല്ല ബ്രൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് റെഡ്. റെഡ് ഉണ്ടോ, റെഡ്. പിന്നീട് വരുന്നത് ഗോൾഡൻ കളറാണ്. ഗോൾഡൻ അല്ലെങ്കിൽ മെഹന്തി ഷെയ്ഡ് മാത്രമാണ്. മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സുമാണ്. ഇതിൽ പ്രത്യേകിച്ച് കളേഴ്സൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു ബ്ലാക്കിലും അങ്ങനെ കളേഴ്സൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ബീഡ് വന്നേക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ഇതും 40-ൻ്റെ Collections തന്നെയാണ്. നമ്മളുടെ ഒരു കളർഫുള്ളായിട്ട് വരുന്ന ഒരു ഐറ്റം കൂടെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇങ്ങനെ വരുന്നൊരു ലോങ് ടൈപ്പ് കമ്മലിൽ ഒരു ജിമിക്കി, കുട്ടി ജിമിക്കി ആഡായിട്ട് വരുന്നുണ്ട്. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് വെയിറ്റ് തീരെ ഇല്ല കേട്ടോ. വലിപ്പം നോക്കിക്കേ, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ റീസണബിൾ റേറ്റിൽ കുറച്ച് വലിപ്പമുള്ള പാർട്ടി വെയർ കമ്മൽ വേണമെന്നുള്ളവർക്ക് പറ്റിയ നല്ലൊരു കളക്ഷനാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്ക്. എല്ലാം ഡിസൈൻ സെയിം ആയതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് കാണിക്കാത്ത ഒന്ന് ഫോക്കസ് ചെയ്യാൻ നമുക്ക് ടൈം എടുക്കും. അപ്പോൾ ബ്ലാക്ക്, ഗ്രീന്, ജിമിക്കുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ അകത്ത് ജിമിക്കുണ്ട്. ആ ജിമിക്കി അങ്ങനെ ഹാങ് ചെയ്ത് നല്ല രീതിയിൽ അടിപൊളിയായിട്ടിരിക്കും, ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ കുറച്ച് ഗോൾഡൻ കണ്ടോ, അതിൻ്റെ കോമൺ ആയിട്ട് വരുന്നൊരു ടൈപ്പാണേ. അതിലൊരു ഹാങ്ങിങ് ജിമിക്ക് കൊടുത്തിട്ടുണ്ട്, അതിലും ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതേപോലെ തന്നെ സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് അതിലും ഒരു ഹാങ്ങിങ് ജിംക്ക കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ 40 രൂപയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര വർത്താന്ന് കാണിച്ചേ, സൈസ് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് മെറ്റലിൽ വരുന്നതാണ്. ബ്ലാക്ക് മെറ്റൽ അല്ല, ഓക്സിഡൈസ്ഡ് വരുന്നതാണ്. ഓക്സിഡൈസ്ഡ് വന്നിട്ട് റൗണ്ട് ഷേപ്പിൽ ഇതിൻ്റെയൊക്കെ നമ്മൾ 140-ക്ക് വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ നിങ്ങൾക്ക് 1 ടൈമോ 2 ടൈമോ അങ്ങനെ റെഗുലർ യൂസ് ചെയ്യാത്തവർക്കും ഇടാൻ പറ്റും. പിന്നെ വെയിറ്റുള്ള കമ്മലിട്ട് കാത് പോയവർക്കൊക്കെ പറ്റിയൊരു കമ്മലാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കോ, ഒരു ഹുക്ക് കമ്മലാണ്. നമ്മൾ ഹാങ് ചെയ്യുന്ന ടൈപ്പിൽ വരുന്നതാണ്. ഒരു പീക്കോക്ക് മയിൽപ്പീലി ഡിസൈനാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് കേട്ടോ. അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ്.
നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഷേപ്പാണേ. കറക്റ്റ് ഒരു മയിൽപ്പീലിയുടെ ഷേപ്പ്. നല്ല ഓക്സിഡൈസ്ഡ് ലൈറ്റ് വെയിറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ ഇതും. പിന്നെ വരുന്നത് ഒരു സ്ക്വയർ ഷേപ്പാണ്. സ്ക്വയർ ഷേപ്പ് വന്നിട്ട് ദേ നല്ലൊരു പാറ്റേൺ ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം 40 രൂപയുടെ തന്നെ കളക്ഷൻസാണ്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് പാർട്ടി വെയർ കമ്മലുകളാണേ. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ഒരു ലോട്ടസ് ഡിസൈൻ വന്നിട്ട് 100 രൂപയ്ക്ക് നമ്മൾ ഈയിടെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റ് മിനിയേച്ചർ ഫോമാണിത്. ദേ ഡാൻസിങ് രാധാകൃഷ്ണയാണ് ഇതിൽ ഡിസൈൻ കൊടുത്തേക്കുന്നത്. മൾട്ടി കളേഴ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എത്നിക് വെയറുകളുടെ കൂടെയും ട്രഡീഷണൽ വെയറുകളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, കുട്ടികൾക്ക് പോലും ഇടാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കമ്മലൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ പറയണം. അതിൻ്റെ തന്നെ സിൽവറാണ്. ഇതേ സിൽവറും ഗോൾഡും സിൽവറും ഗോൾഡും അങ്ങനെ കുറേ Collections ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഈ ടെമ്പിളിലൊക്കെ ഇങ്ങനെ ഗോൾഡ് സിൽവർ വരുന്നതൊക്കെ ഇത്രയും ചെറിയ റേറ്റിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തന്നെ. അടിപൊളിയാണ്. ഭയങ്കര റവല്യൂഷൻ തന്നെ ഇതിൽ വന്നുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ എത്ര രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഇത് കണ്ടോ, വേറൊരു ഡിസൈൻ, ഒരു ഫ്ലോറൽ സ്റ്റഡ് കൊടുത്തിട്ട്. നെക്സ്റ്റ് വരുന്നതൊക്കെ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു സ്റ്റഡാണേ. കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ടെമ്പിൾ ഡിസൈനാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മീഡിയം സൈസ്. ഇങ്ങനത്തെ കമ്മലുകളൊക്കെ കൊണ്ടുവരുമ്പോൾ ചെറിയ കമ്മലിടുന്നവരെല്ലാം ചോദിക്കാറുണ്ട്, ഞങ്ങൾക്കുള്ള കമ്മലും കൂടെ കൊണ്ടുവരുമോ, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചെറുത് തരാമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ പറ്റുമെന്ന്. പക്ഷേ പറ്റും. കണ്ടില്ലേ, എത്രയും ഫിനിഷിങ്ങിൽ എല്ലാ ഡിസൈൻസും ആഡായിട്ട് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണേ. നോക്കിക്കേ, ഗോൾഡ് സിൽവർ ഗോൾഡ് സിൽവറിൽ എന്തെല്ലാം ഡിസൈൻസിൽ ലൈറ്റ് വെയിറ്റിൽ കൂടുതൽ കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കണ്ടോ, ടെമ്പിൾ ഒരു ഡിസൈനാണ്. സൈസ് നോക്കിക്കേ, കണ്ടോ, എല്ലാം നല്ല ഒരു ഓക്കെ ഓക്കെ ഡിസൈൻസാണ്. സൈസാണ്, സൈസൊന്നും ഓവറല്ല, മീഡിയം അല്ല, എല്ലാ സൈസുകാർക്കും ഇടാൻ പറ്റും. ഇനി വരുന്ന നോക്കിക്കേ, ഒരു മിറർ ഡിസൈനാണേ. മിറർ പോലെ വരുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഈ ഒരു കണ്ണാടി പാറ്റേൺ വരുന്നത്. ഗ്ലാസ് ഡിസൈൻ. ദേ സോറി, ഇതല്ല. അപ്പോൾ ദേ നോക്കിക്കേ, ഇത് ഒരു ഡാൻസിങ് രാധാകൃഷ്ണനാണ്. ഇതൊരു വൈറ്റ് എന്താണ് വൈറ്റ് കളറിൽ വരുന്ന ഗ്ലാസ്സാണ്. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, ബ്ലാക്കിൻ്റെ തന്നെ സിൽവറും ഉണ്ട്. കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസുണ്ട്. ദേ നോക്കിക്കേ, എല്ലാ തരം കളർ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും, ഏതൊരു എത്നിക് വെയറിൻ്റെ കൂടെ ഇടാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൻ്റെ വൈറ്റും ബ്ലാക്കും അവൈലബിൾ ആണ്. നല്ല റൗണ്ട് ഷേപ്പാണ്, എല്ലാവർക്കും ചേരുന്നൊരു ഷേപ്പാണ്. പിന്നെ ഇതിൽ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വേറൊരു ഗോൾഡൻ ബീഡ്സ് വരുന്നതാണ് ഇത്. ഇതിന്റെ സിൽവറില്ല കേട്ടോ. അതേ കണ്ട, ഫുൾ സ്റ്റോൺസ് വന്നിട്ട് ടെമ്പിൾ അങ്ങനെയല്ല, എങ്ങനെ എല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഇങ്ങനെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ കമ്മലുകളാണ്. ഇപ്പോൾ ഉത്സവങ്ങളൊക്കെ വരുന്നുണ്ട്. ടീമിനായിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ പറയണം. അതായത് ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ പറയണം, പിന്നെ നമുക്ക് കിട്ടത്തില്ല. കാരണം വൃശ്ചിക മാസമാണ്, ഒരുപാട് സെയിലൊക്കെ നടക്കുന്ന ടൈമാണ്. അത് വേഗം തീർക്കണം. അപ്പോൾ ഇനി കുറച്ച് കമ്മലുകളുണ്ട് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു മീഡിയം സൈസിൽ വരുന്ന ലോങ് ടൈപ്പ് ജിമിക്കിയാണ്. ഒരു ലോങ് ടൈപ്പിൽ വന്നിട്ട് ഗോൾഡിലും സിൽവറിലുമാണ്. സൈസ് നോക്കിക്കേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു സൂഫി ടൈപ്പ് ജിമിക്കിയാണ്. കുട്ടി ദേ രണ്ട് ടൈപ്പിലുണ്ട്, സിൽവറിലും ഗോൾഡിലും. സിൽവറിൽ ഹാങ്ങിങ് ബീഡാട്ടോ വരുന്നത്. അടുത്തത് അതിന്റെ ദേ ഒരു റൂബിയാണേ. എല്ലാം 40 രൂപയുടെ കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കി, ഇത് ഈ ഒരു കമ്മലാണ്. ഇത് നമ്മൾ പണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ 40-ന്റെ വെർഷനാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റിങ്ങിൽ വരുന്നതാണ്. റിങ് വന്നിട്ട് വൈറ്റ് ബീഡ്സ് വരുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, മീഡിയം സൈസ് റിംഗ് ആണേ. അപ്പോൾ അതിന്റെ തന്നെ കുറച്ച് ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ് കണ്ടോ. കുറച്ച് കളേഴ്സേ ഉള്ളൂ കേട്ടോ, 4 കളേഴ്സ് എന്തോ ഉള്ളൂ. മെറൂൺ, ബ്ലാക്ക്, റെഡ്, പിന്നെ വരുന്നത് റോയൽ ബ്ലൂ. അങ്ങനെ 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു റിങ് വരുന്നത്. ഇതൊക്കെ 40 രൂപയാണ്. അപ്പോൾ 40 രൂപയ്ക്ക് അടിപൊളി Collections ആണ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്യാം. 40 രൂപ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡർ ആയിരിക്കും വരുന്നത്. മാക്സിമം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട വേഗം കിട്ടാൻ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ആവശ്യമില്ലാത്ത ദൈവത്തോർത്തെടുത്ത് വെക്കൽ. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം, ബൈ ബൈ.